അധികം അറിയപ്പെടാത്തതും നിഗൂഢതകൾ നിറഞ്ഞതുമാണ് അഘോര സന്യാസികളുടെ ജീവിതം. ശരീരമാസകലം ചിതാഭസ്മം പൂശി പൂർണ്ണ നഗ്നരായാണ് ഇവർ നടക്കുന്നത്. മൃതശരീരങ്ങളുമായി വളരെ അടുപ്പം കാണിക്കുന്ന ഇവർ പലതരം ആചാര അനുഷ്ഠാനങ്ങൾക്കും തലയോട്ടികളാണ് ഉപയോഗിക്കുന്നത്. മദ്യം, ഭാംഗ്, കഞ്ചാവ് തുടങ്ങിയ ലഹരി വസ്തുക്കളും സോമരസവും ഇവരുടെ ഇഷ്ടപാനീയങ്ങളാണ്. ഹിന്ദുമതത്തിലെ നാല് പ്രധാന വിഭാഗങ്ങളായ വൈഷ്ണവം, ശാക്തേയം, സ്മാർത്തം, ശൈവ സമ്പ്രദായം എന്നിവയിൽ ഏറ്റവും പഴക്കമേറിയ ശൈവ സമ്പ്രദായം അനുവർത്തിച്ചു പോരുന്നവരാണ് അഘോരികൾ. ഇവരെ ശൈവർ എന്നും വിളിക്കുന്നുണ്ട്. ശൈവ വിശ്വാസപ്രകാരം സമ്പൂർണ്ണ പ്രപഞ്ചത്തിലെ സർവവും ശിവമയമാണ്. അഘോരമൂർത്തി എന്ന സങ്കല്പത്തിൽ ശിവനെയും കാളിയെയും ഭജിച്ചിരുന്ന ഇവർ അസാധാരണങ്ങളായ പല ആചാരങ്ങളും അനുഷ്ഠിച്ചിരുന്നു. ലോകത്തിലെ ഏറ്റവും പുരാതന നഗരങ്ങളിലൊന്നായ 5000 വർഷത്തോളം പഴക്കമുള്ള വാരണാസിയാണ് ഇവരുടെ പ്രധാന ആവാസഭൂമി. ശിവനെ പോലെ ശ്മശാനത്തിലാണ് വാസം. ശരീരത്തെക്കുറിച്ചുള്ള ചിന്തകൾ ഇവരെ ബാധിക്കുന്നതേയില്ല. തങ്ങൾക്ക് പുറമേയുള്ളതെല്ലാം മിഥ്യയെന്ന് ഇവർ വിശ്വസിക്കുന്നു. ആളുകൾ കടന്നുവരാൻ മടിക്കുന്ന ശ്മശാനഭൂമിയിൽ തങ്ങൾ ഏകാഗ്രതയോടെ ധ്യാനിക്കാൻ കഴിയുന്നതായി ഇവർ അവകാശപ്പെടുന്നു. ധാരാളം അമാനുഷിക ശക്തികൾ ഉള്ളവരാണ് അഘോരികൾ. വളരെ കഠിനമായ സാധനകൾ ഇവർ അനുഷ്ഠിച്ചു പോരുന്നു. സാധനകളിൽ ഏർപ്പെടുന്നത് പോലെയുള്ള ഇത്തരം അനുഷ്ഠാനങ്ങൾ അമാനുഷിക ശക്തികളെ ഉയർത്തുവാൻ സഹായിക്കുമെന്നാണ് ഇവരുടെ വിശ്വാസം. അഘോര സ്ത്രീകൾ കാളിയെപ്പോലെ ചിതാഭസ്മം പൂശി മന്ത്രങ്ങൾ ഉച്ചരിച്ചും പെരുമ്പറ കൊട്ടിയും ആഗ്രഹപൂർത്തീകരണം നടത്തും. അഘോരികളുടെ മന്ത്രശക്തി അപാരമെന്ന് കരുതപ്പെടുന്നു. മന്ത്രതന്ത്രസിദ്ധികൾ കൈവരിച്ച ഒരു സാധകന് ആകാശത്തിൽ നിന്നും സൂര്യകിരണങ്ങളെ ആവാഹിച്ചുകൊണ്ട് അഗ്നികുണ്ഡലം ജ്വലിപ്പിക്കാൻ സാധിക്കുമെന്നും ആകാശത്തിൽ മഞ്ഞുമഴ പെയ്യിപ്പിക്കുവാനും മൂടൽമഞ്ഞുകൊണ്ട് മറ സൃഷ്ടിക്കുവാനും ഇവർക്ക് കഴിയുമെന്നും കരുതപ്പെടുന്നു. എരിയുന്ന തീയിലൂടെ നടക്കുക, ആളിക്കത്തുന്ന അഗ്നിയിൽ കിടക്കുക, ത്രിശൂലത്താൽ ആഞ്ഞു കുത്തിയാലും രക്തം വരാതിരിക്കുക തുടങ്ങിയ വിദ്യകൾ മിക്കവർക്കും അറിയാം. ഘടികാരം സ്തംഭിപ്പിക്കുക, വസ്ത്രം തനിയെ കീറുക, അതു കത്തിക്കുക, ഒരാളുടെ ധമനികൾ പൊട്ടിച്ച് രക്തം ഒഴുക്കുക തുടങ്ങിയ പ്രയോഗങ്ങളും ഏകാഗ്രമാക്കിയ മനസ്സിൻ്റെ അപാരമായ മന്ത്രസിദ്ധികളുടെ ഫലമായും ഇച്ഛാശക്തിയും ക്രിയാശക്തിയും യോജിക്കുമ്പോൾ ഇതെല്ലാം സാധ്യമാകുന്നുവെന്നും അഘോരികൾ സമർത്ഥിക്കുന്നു. പരകായ പ്രവേശം അറിയുന്നവരും അഘോരികളിലുണ്ട്. ആത്മാക്കളോട് സംസാരിക്കുവാനും ഇവർക്ക് സാധിക്കും. കുണ്ഡലിനി ശക്തിയെ ഉണർത്തുന്നതിൽ അപാരമായ പ്രാവീണ്യം നേടിയവരാണ് അഘോരികൾ.